السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله أما بعد. ഏറ്റവും സ്നേഹാദരങ്ങൾ നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അള്ളാഹു നമ്മുടെ ഒരുമിച്ച് കൂടലും പിരിയലും എല്ലാം സ്വീകരിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ സർവ്വവിധ പാപങ്ങളും അള്ളാഹു പുറത്തു മാപ്പ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. നമ്മിലെ രോഗികൾക്ക് അള്ളാഹു ആജിലായ ശിഫാ പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയവർ അള്ളാഹു അവരുടെയൊക്കെ ഖബർ സ്വർഗ പൂങ്കാവനമാക്കി കൊടുക്കട്ടെ. ഗസയിലടക്കം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന മുഅ്മിനീങ്ങൾക്ക് അള്ളാഹു വലിയ വിജയം നൽകട്ടെ. അള്ളാഹു തആല അവർക്ക് എല്ലാ നിലക്കുമുള്ള സഹായവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സഫർ മാസം നമ്മിൽ നിന്ന് വിട പറയുകയാണ്. ഇനി ആഗതമാവുന്നത് വിശുദ്ധമായ റബീഉൽ അവ്വൽ മാസമാണ്. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുജന്മം കൊണ്ട് അനുഗ്രഹീതമായ മാസം. ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വിശിഷ്യ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹുബ്ബ് വെക്കുന്ന ആശിഖീങ്ങൾ, മുഹിബ്ബീങ്ങൾ, അവർക്ക് വലിയ സന്തോഷം നൽകുന്ന മാസമാണ്. അള്ളാഹുവിൻ്റെ ഹബീബ് ഇഷ്ടപ്പെടുന്ന ധാരാളം പ്രവർത്തികൾ ജീവിതത്തിൽ വർദ്ധിപ്പിച്ച് ഈ മാസത്തെ സ്വീകരിച്ച് നാളെയുടെ ലോകത്ത് റസൂലുള്ളാഹിയുടെ കൂടെ സ്വർഗത്തിൽ ഒരുമിപ്പിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. മനുഷ്യ മനസ്സിലെ ഒരു വികാരമാണ് സ്നേഹമെന്നത്. ആ സ്നേഹം പ്രകൃതിപരമായി തന്നെ പ്രധാനമായും മൂന്ന് വിധത്തിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഒന്ന് മഹബത്തുൽ ഇജ്ലാൽ, ബഹുമാനത്തിന്റെ സ്നേഹമാണ്. അത് നാം നമ്മുടെ മാതാപിതാക്കളോടുള്ള സ്നേഹം അതായിരിക്കും, പാപ്പയോടും ഉമ്മയോടും, അതുപോലെ നമ്മുടെ അധ്യാപകരോടുള്ള സ്നേഹം, ഇതൊക്കെ മഹബത്തുൽ ഇജ്ലാലാണ്, ബഹുമാനം കലർന്നുള്ള സ്നേഹമാണ്. മറ്റൊന്ന് മഹബത്തു ശഫഖത്തി വറഹ്മ, ആർദ്രതയുടെയും അലിവിന്റെയും കാരുണ്യത്തിന്റെയും ഒക്കെ സ്നേഹം. ആ സ്നേഹമാണ് നമുക്ക് നമ്മുടെ മക്കളോടുള്ള സ്നേഹം, ഒരു രോഗിയോടുള്ള സ്നേഹം, ഒരു പ്രയാസം അനുഭവിക്കുന്നവരോടുള്ള സ്നേഹം, അതൊക്കെ മനസ്സലിവ് കൊണ്ടുള്ള ഒരു സ്നേഹമാണ്. മൂന്നാമത് മഹബത്തു മുശാക്കലത്തിൻ വസ്തിസ്ഹാബ്, ജനങ്ങളോട് പൊതുവേ ഒരു മനുഷ്യനുണ്ടാവുന്ന സ്നേഹം, അതിലാണ് നമ്മുടെ സുഹൃത്ത് വലയങ്ങൾ, നമ്മുടെ മറ്റു കുടുംബാദി മിത്രങ്ങൾ, നമ്മുടെ നാട്, നമ്മുടെ രാജ്യം എന്ന ഒരു സ്നേഹം, ഈ സ്നേഹമൊക്കെ പെടുന്നത്. ഈ മൂന്ന് തലത്തെയും എടുത്തുകൊണ്ട് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് സംസാരിക്കുകയാണ്. മുത്തുനബി പറഞ്ഞു, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വ വലദിഹി വന്നാസി അജ്മഈൻ. ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളിൽ നിന്നുള്ള ഒരാളും മുഅ്മിനാവുകയില്ല, ഹത്താ അകൂന അഹബ്ബ ഇലൈഹി, ഞാൻ അവനിലേക്ക് ഏറ്റവും പ്രിയപ്പെട്ട അവന്റെ സ്നേഹപാത്രമാകുന്നത് വരെ, മിൻ വാലിദിഹി, അവന്റെ വാപ്പയേക്കാൾ. ആ സ്നേഹം ഏതാണ്? അതാ പറഞ്ഞത് മഹബ്ബത്തുൽ ഇജ്ലാൽ, ബഹുമാനം കലർന്ന സ്നേഹം. വ വലദിഹി, അവന്റെ മക്കളോടുള്ള ശഫഖത്തിന്റെ സ്നേഹത്തെക്കാൾ, വന്നാസി അജ്മഈൻ, മറ്റുള്ള എല്ലാവരോടുമുള്ള മുശാക്കരത്തിന്റെ സ്നേഹത്തെക്കാൾ, ആ സ്നേഹത്തിന്റെ എല്ലാ തലങ്ങളെക്കാൾ എന്നോട് സ്നേഹമുണ്ടാകുന്നത് വരെ നിങ്ങളിൽ ആരും പരിപൂർണ വിശ്വാസിയല്ലെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഒരു വിശദീകരണത്തെ, അതല്ലെങ്കിൽ ഈ ഒരു പ്രഖ്യാപനത്തെ വളരെ വിശാലമായി കൊണ്ട് പല ഉദാഹരണങ്ങളിലൂടെ വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉദാഹരിക്കുകയാണ്. എല്ലാറ്റിനേക്കാളും ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്നേഹിക്കപ്പെടണമെന്നും ആ സ്നേഹം ഹബീബായ തങ്ങൾക്ക് കൊടുത്തില്ലെങ്കിൽ ഉണ്ടാകുന്ന വിപത്തിനെ കുറിച്ചുമാണ് അള്ളാഹുവിന്റെ സംസാരം. അള്ളാഹു പറയുന്നു, ഖുൽ ഇൻ കാന ആബാഉക്കും വഅബ്നാഉക്കും വഇഖ്വാനുക്കും വഅസ്വാജുക്കും വഅശീറത്തുക്കും വഅംവാലുൻ ഇഖ്തറഫ്തുമൂഹാ വതിജാറത്തുൻ തഖ്ശൗന കസാദഹാ വമസാകിന തർളൗനഹാ അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി വജിഹാദിൻ ഫീ സബീലി ഫതറബ്ബസൂ ഹത്താ യഅതിയല്ലാഹു ബിഅംരിഹി വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ. വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല പ്രഖ്യാപിക്കുകയാണ്, ഖുൽ ഇൻ കാന ആബാഉക്കും, നിങ്ങളുടെ പിതാക്കന്മാരാണോ, വഅബ്നാഉക്കും, നിങ്ങളുടെ മക്കളാണോ, വഇഖ്വാനുക്കും, നിങ്ങളുടെ സഹോദരങ്ങളാണോ, വഅസ്വാജുക്കും, നിങ്ങളുടെ ഭാര്യമാരാണോ, വഅശീറത്തുക്കും, നിങ്ങളുടെ കുടുംബങ്ങളാണോ, വഅംവാലുൻ ഇഖ്തറഫ്തുമൂഹാ, നിങ്ങൾ സമ്പാദിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയ സമ്പാദ്യങ്ങളാണോ, തഖ്ശൗന കസാദഹാ വതിജാറത്തുൻ തഖ്ശൗന കസാദഹാ, നിങ്ങൾ എപ്പോഴും മാന്ദ്യം അനുഭവപ്പെടും എന്ന ഭീതിയിലൂടെ കൊണ്ടു നടക്കുന്ന നിങ്ങളുടെ കച്ചവട സ്ഥാപനങ്ങളിൽ ഏതാണോ, വമസാകിന തർദൗനഹാ, നിങ്ങൾ ഇഷ്ടപ്പെട്ട് വസ്തു വാങ്ങി നിർമ്മിച്ച നിങ്ങളുടെ വീടില്ലേ അതാണോ, തർദൗനഹാ അഹബ്ബ ഇലൈക്കും മിനല്ലാഹി അള്ളാഹുവേക്കാളും അവന്റെ റസൂലിനേക്കാളും നിങ്ങൾക്ക് പ്രിയപ്പെട്ടത് വജിഹാദിൻ ഫീ സബീലി, അള്ളാഹുവിന് ആത്മാർപ്പണം ചെയ്ത് അള്ളാഹു പറഞ്ഞതനുസരിച്ച് കൊണ്ട് ജീവിത അർപ്പണം ചെയ്ത് സമരസപ്പെട്ട് ജീവിക്കുന്നതിനേക്കാൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെങ്കിൽ ഫതറബ്ബസു ഹത്താ യഅ്തിയല്ലാഹു ബിഅംരി, അള്ളാഹുവിന്റെ തീരുമാനം വരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോളണേ എന്ന് വിശുദ്ധ ഖുർആൻ. അപ്പൊ ഖുർആൻ ഓരോ ഉദാഹരണം എടുത്തു പറയാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട എല്ലാ ഒരു സ്നേഹം സഞ്ചരിക്കാവുന്ന സർവ്വ വഴികളെയും അള്ളാഹു എടുത്തു വെക്കുകയാണ്. പ്രധാനമായ ഒരു മനുഷ്യന്റെ മനസ്സിൽ നിന്ന് എന്തൊക്കെ സ്നേഹം ഉണ്ടാവുക എല്ലാം എടുത്തു പറഞ്ഞു. പ്രധാനപ്പെട്ട എല്ലാം, തന്റെ മക്കൾ, തന്റെ കുടുംബം, തന്റെ കച്ചവട സ്ഥാപനങ്ങൾ, അല്ലെ, തന്റെ ഭാര്യ, അങ്ങനെ തുടങ്ങി എന്തൊക്കെയുണ്ട് അതെടുത്തു പറഞ്ഞിട്ട് പറയാണ്. ഇതൊന്നുമല്ല സ്നേഹിക്കേണ്ടത്, ഇതേക്കാൾ സ്നേഹിക്കേണ്ടത് അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയുമാണ് എന്ന് വിശുദ്ധ ഖുർആൻ അവിടെ നിർത്തിയില്ല എന്നതാണ്. ചിലപ്പോ ഒരാള് ഒരു തന്നെ തനിക്ക് ജന്മം നൽകിയ വാപ്പയെയും ഉമ്മയെയും ഇഷ്ടപ്പെടാത്തവരുണ്ടാവും, പീഡിപ്പിക്കുന്നവരില്ലേ? പത്രങ്ങളിൽ എത്രയാണ് നമ്മൾ വായിക്കുന്നത്? വാപ്പയെയും ഉമ്മയെയും തിരിഞ്ഞു നോക്കാത്തവർ, അവർക്ക് പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നവർ, അവരെ പീഡിപ്പിക്കുന്നവർ, അവരെ തിരിഞ്ഞു നോക്കാത്തവർ, മക്കളോട് സ്നേഹം പ്രകടിപ്പിക്കാത്തവർ, കാരുണ്യത്തിന്റെ സ്നേഹം ഒഴുകാത്തവർ, അതുപോലെ തന്നെ കുടുംബങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കാത്തവർ, ഇങ്ങനെ മേൽ പറയപ്പെട്ട എന്തൊക്കെയുണ്ടോ അതിനെയൊന്നും മൈൻഡ് ചെയ്യാത്തവർ ഈ ലോകത്തുണ്ടെങ്കിലും ഒരു സ്നേഹത്തിന്റെ മുന്നിൽ അവൻ കോംപ്രമൈസ് ചെയ്യാറില്ല. ഒരു സ്നേഹത്തിന്റെ മുന്നിൽ എല്ലാവരും അവൻ അവന്റേതായി കാണുന്ന സ്നേഹമുണ്ട്. അതേതാണ്? അവനവന്റെ സ്വന്തം, അവന്റെ സ്വന്തം, അവന്റെ നഫ്സ്. ആ സ്വന്തത്തോട് അവന് വലിയ ഇഷ്ടമാണ് അല്ലെ? ബാക്കിയുള്ളതിനോട് വാപ്പാനെ സ്നേഹിച്ചില്ലെങ്കിലും സ്വന്തം ശരീരത്തോട് സ്നേഹമുണ്ട്. അതുകൊണ്ടാണ് ഒരു വേദന വരുമ്പോഴേക്ക് നേരെ ഹോസ്പിറ്റലിലേക്ക് ഓടുക അല്ലേ? എക്കോ ചെയ്യണം, ആ ചെയ്തു, അതിലെന്തോ ഒരു ഒരു ചെറിയ ഒരു പ്രശ്നം കാണിക്കുന്നുണ്ട്, അപ്പോഴേക്ക് ബേജാറായി, ഡോക്ടറെ വിഷമമൊന്നും ഉണ്ടാവില്ലല്ലോ, പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ? പിന്നെ ഡോക്ടറുമായി അല്ലെ ഇന്ററാക്ട് നടത്തുകയാണ്, ഇൻഡയറക്റ്റ് ആയിട്ടും അല്ലേ ഇന്ററാക്ഷൻ നടത്തിയിട്ട് ഡോക്ടറോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും, ഒന്നും പറ്റൂലല്ലോ അല്ലേ, ടെസ്റ്റിനയക്കണം അല്ലെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ അല്ലെ, ഒരു സംശയമാണ്. എന്നാലും നമുക്ക് നമ്മുടെ നഫ്സിന് വരുമ്പോൾ ഒരു പ്രശ്നം, കണ്ണാടിയിൽ നോക്കുമ്പോൾ മുഖം ചുളിഞ്ഞിരിക്കുകയാണ്. ആ ചുളിഞ്ഞ മുഖം ഇങ്ങനെ കാണുമ്പോ നാളെ മുതൽ ഓടാം, നാളെ നടക്കാം അല്ലേ, അല്ലെങ്കിൽ കോസ്മെറ്റിക്സ് വസ്തുക്കളൊക്കെ തേച്ചിട്ട് മുഖത്തിന്റെ ആ പാടൊക്കെ ഒന്ന് കളയണം. എന്തേ? നഫ്സിനോടുള്ള സ്നേഹമാണെങ്കിൽ വിശുദ്ധ ഖുർആൻ പറയുന്നു, അന്നബിയ്യു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ സ്വത്വബോധവും മറന്ന് ഈ ലോകത്ത് സ്നേഹിക്കാൻ ഒരാളുണ്ടെങ്കിൽ അത് സയ്യിദുനാ മുഹമ്മദുർ തങ്ങളാണ്. ആ സ്നേഹമാണ് സഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തത്. അവരെ നമുക്ക് കാണിച്ച് മാതൃകാപരമായി ജീവിതത്തിൽ പകർത്തി തന്നത്. ഹിജ്റയുടെ വേളയിൽ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ അത് ആവിഷ്കരിക്കുന്നുണ്ട്. നമ്മിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തു രാത്രിയിൽ ശത്രുക്കൾക്കിടയിലൂടെ സഞ്ചരിക്കുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് തങ്ങളാ കൂടെയുള്ളത്. ആ അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ സഞ്ചാര പദം കിതാബുകൾ അടയാളപ്പെടുത്തുന്നത് താറത്തൻ അമാമ റസൂലില്ലാഹ്, ഒരു തവണ നബി തങ്ങളുടെ മുന്നിലാണ്, വതാറത്തൻ ഖൽഫഹു, പിന്നെ ഒരു തവണയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിന്നിലാണ് സഞ്ചരിക്കുന്നത്. ചില സമയത്ത് നോക്കുമ്പോൾ പാർശ്വഭാഗങ്ങളെല്ലാം കവർ ചെയ്തുകൊണ്ട് സഞ്ചരിക്കുന്ന സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങളെ കാണുമ്പോ ആ സഞ്ചാര പദം കണ്ടിട്ട് അള്ളാന്റെ റസൂൽ ചോദിക്കുന്നുണ്ട്, ഓ അബൂബക്കർ, ഇതെന്തൊരു സഞ്ചാരമാണ്, എന്താണിത്? എന്റെ കൂടെ ഒരുപാട് യാത്ര പോന്നിട്ടുണ്ടല്ലോ, ഇന്നതുവരെ കാണാത്ത ഒരു സഞ്ചാരമാണല്ലോ അങ്ങിൽ നിന്ന് കാഴ്ചവെക്കുന്നത്. അവിടെ നിന്ന് മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പറഞ്ഞു, നബിയേ, ഇത് സാധാരണമായുള്ള ഒരു യാത്രയല്ലല്ലോ, ശത്രുക്കളിൽ നിന്ന് പുറപ്പെട്ടതല്ലേ നമ്മൾ. അവരെങ്ങാനും ഈ ഇരുളിന്റെ കൂരിരുളിൽ ഒളിഞ്ഞു നിന്നുകൊണ്ട് ഒളിയമ്പയ്യുകയാണെങ്കിൽ അല്ലാഹുവിന്റെ റസൂലേ, അങ്ങയുടെ ശരീരത്തിൽ അത് സ്പർശിക്കുന്നതിന് മുമ്പേ അബൂബക്കറിന്റെ ശരീരത്തിലൊന്ന് സ്പർശിച്ചിട്ടല്ലാതെ തുളച്ചു കയറിയിട്ടല്ലാതെ വരാൻ പാടില്ല നബിയേ എന്ന് പറഞ്ഞ സ്നേഹം. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം കാണിച്ചു തരിക. പിന്നെ ഗുഹയിലേക്ക് എത്തുമ്പോ ഗുഹാമുഖത്ത് ആരാരും വസിക്കാത്ത സൗർ ഗുഹയാണ്. ആ ഗുഹയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രവേശിക്കാൻ അനുവദിക്കുന്നില്ല. ആദ്യം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ, എന്തെങ്കിലും ക്ഷുദ്രജീവികളുണ്ടെങ്കിൽ എനിക്ക് വരട്ടെ അക്രമം, അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം, അത് ഏറ്റുവാങ്ങാൻ ഞാൻ തയ്യാറാണ്. തീർന്നോ സഹോദരങ്ങളെ, അന്ന് ആ രാത്രിയിൽ കഴിച്ചു കൂട്ടുമ്പോ ഹബീബായ തങ്ങൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മടിയിൽ തലവെച്ചിങ്ങനെ ഉറങ്ങുമ്പോഴല്ലേ ഒരു പഴുതടക്കാൻ വകയില്ലാതെ വന്നപ്പോ തന്റെ കാൽപാദം കൊണ്ട് ചവിട്ടി പിടിച്ചയിടത്ത് ക്ഷുദ്രജീവിയായ ഒരു പാമ്പ് ദംസിക്കുമ്പോ മഹാനായ സയ്യിദുനാ അബൂബക്കറിനെ സിദ്ദീഖ് തങ്ങൾ കാല് വലിക്കുന്നില്ല, കാലനക്കുന്നില്ല. എന്തേ കാരണം? മഹബ്ബത്തു റസൂലില്ലാ. ആ പാമ്പെങ്ങാന് അല്ലെ, ആ പോയ്സണെങ്ങാന് കേറിയിട്ട് ധമനികളിലൂടെ അതെത്തേണ്ടടുത്തെത്തിയാൽ മരിച്ചു പോകുമെന്നുറപ്പാണ്. പക്ഷേ ഞാൻ മരിച്ചാലും കുഴപ്പമില്ല, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ ഉറക്കിന് ഭംഗം വരാൻ പാടില്ല. അന്നബിയു ഔലാ ബിൽ മിൻ അൻഫുസിഹിം. ജീവിതത്തിൽ പകർത്തി നമുക്ക് കാണിച്ചു തന്ന നേതാവാണ് സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ആ യാത്രയിൽ തന്നെ എത്ര സംഭവങ്ങൾ. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവിടെ തന്റെ വിരിപ്പിൽ കിടക്കാൻ നിർദ്ദേശിക്കുന്നത് ആരോടാണ്? അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു തങ്ങളോടാണ്. അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു. ആ അലി ഇബ്നു അബീ താലിബ് തങ്ങൾക്ക് അറിയാം കാത്തിരിക്കുന്നത് ശത്രുക്കളാണ്, ഊരി പിടിച്ച വാളുമായാണ്. നാളെ രാവിലെ ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ല എന്ന് അവർ തിരിച്ചറിഞ്ഞാൽ എന്നെ വെട്ടിക്കൊല്ലും ചിലപ്പോ, അല്ലേ? അത്രയും ദേഷ്യം ഉണ്ടാവും. രാത്രി കണ്ണിൽ എണ്ണ വെച്ച് കാത്തിരുന്നവരാണ്. അവരെ മുന്നിലേക്ക് മറ്റൊരാളാണ് എന്നറിയുമ്പോൾ അവസ്ഥ എന്താണ്? പക്ഷേ മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് തങ്ങൾക്ക് വിഷമമില്ല. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. നബി തങ്ങളുടെ വിരിപ്പിൽ കിടന്നിട്ട് എനിക്കൊരു പരിക്ക് പറ്റിയാൽ, എന്നെ അവര് വെട്ടി പരിക്കേൽപ്പിച്ചാൽ അതെനിക്ക് വിഷമമല്ല. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. ആ ഒരു സ്നേഹം, ആ സ്നേഹമാണ് നമ്മോട് സ്നേഹിക്കാൻ അള്ളാഹു ആവശ്യപ്പെടുന്നത്. അള്ളാഹു ആ മഹബത്ത് നമുക്ക് നൽകുമാറാവട്ടെ. ആ സ്നേഹത്തിലേക്കാണ് ചില സ്വഹാബികളെ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പിടിച്ചു കൊണ്ടുവരുന്നത്. മഹാനായ സയ്യിദുനാ അബൂബക്കർ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങളും റസൂലുള്ളാഹി തങ്ങളും ഒരിക്കൽ യാത്ര പോകുന്ന രംഗം വിവരിക്കുന്നുണ്ട് ഹദീസുകളിൽ. വഹുവ ആഖിദുൻ ബിയദി ഉമർ ഇബ്നുൽ ഖത്താബ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങളുടെ കയ്യും പിടിച്ചാണ് അള്ളാഹുവിന്റെ റസൂൽ പോകുന്നത്. നമ്മളൊക്കെ സ്നേഹിതന്മാരങ്ങനെ പോകുമ്പോ കൈയൊക്കെ പിടിക്കാറുണ്ടല്ലോ അല്ലേ? ആ കൈ പിടിച്ചു പോകുമ്പോൾ ഒരു സ്നേഹം പ്രത്യേകമാണ്. ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂലിനോടുള്ള സ്നേഹം അണ പൊട്ടിയൊഴുകുകയാണ് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾക്ക്. ഉമർ തങ്ങൾ പറഞ്ഞു, യാ റസൂലല്ലാഹ്, ലഅൻത അഹബ്ബു ഇലയ്യ മിൻ കുല്ലി ശൈഇൻ ഇല്ലാ മിൻ നഫ്സി. എന്റെ ശരീരം കഴിഞ്ഞാൽ പിന്നെ ലോകത്തെ ഏറ്റവും കൂടുതൽ ഞാൻ സ്നേഹിക്കുന്നത് അങ്ങയെയാണ് നബിയെ എന്ന് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്. ഉടനെ തന്നെ നബി തങ്ങൾ തിരുത്തി, ലാ പറ്റില്ല ഉമറേ, വല്ലദീ നഫ്സി ബിയദിഹി ഹത്താ അകൂന അഹബ്ബ ഇലൈക മിൻ നഫ്സിക. നിന്റെ നഫ്സിനേക്കാൾ എന്നെ സ്നേഹിക്കുന്നത് വരെ നിന്റെ വിശ്വാസം പൂർണ്ണമായിട്ടില്ല. അപ്പോഴാണ് സ്നേഹം പൂർണ്ണമാകുന്നത്. ഇപ്പൊ എൺപത് ശതമാനമേ വന്നിട്ടുള്ളൂ. ഉടനെ തന്നെ ഉമർ റളിയല്ലാഹു അൻഹു തിരുത്തുകയാണ്, നബിയേ ലഅൻത അഹബ്ബു ഇലയ്യ മിൻ നഫ്സി, എന്റെ നഫ്സിനേക്കാളും അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു നബിയേ എന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊടുക്കുകയാണ്, അൽ ആന യാ ഉമറു, ഓ ഉമറേ, നിന്റെ സർട്ടിഫിക്കറ്റ് ഇതാ, നൂറ് ശതമാനം നിന്റെ സ്നേഹമായിട്ടുണ്ട്. നിന്റെ സ്നേഹം ദാ സർട്ടിഫിക്കറ്റ് ഇതാ. അൽ ആന യാ ഉമർ, അൽ ആന യാ ഉമർ, ഓ ഉമറേ, നിന്റെ സ്നേഹം ഇപ്പൊ റെഡി ആയിട്ടുണ്ട്. മുഹമ്മദ് റസൂലുള്ളാഹി. ആ ഹുബ്ബ് നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങോട്ട് വരണം. ആ ഹുബ്ബ് എന്ന് പറഞ്ഞാൽ ഒരു പ്രഷറാണ്. ആ ഹുബ്ബ് നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോൾ പിന്നെ നമ്മളത് പ്രകടിപ്പിക്കാൻ നിർബന്ധിതരായി തീരും. അതല്ലെങ്കിലും ഹുബ്ബ് എന്ന് പറഞ്ഞാൽ തന്നെ അത് പ്രകടിപ്പിക്കേണ്ടതാണ്. ഹ ബ എന്ന് കൂടിച്ചേർന്നാലാണ് ഹുബ്ബ് ഉണ്ടാകുന്നത്. രണ്ടക്ഷരമാണ്, ഒന്ന് ഹ ആണ്, മറ്റൊന്ന് ബ ആണ്. ഹ എന്നത് നമ്മുടെ തൊണ്ടക്കുഴിയിൽ നിന്നാണ് വരുന്നത്, തൊണ്ടയിൽ നിന്ന് വരുന്നതാണ് ഹ എന്നത്, ഉള്ളിൽ നിന്നാണ്. ബ എന്നത് നമ്മുടെ ചുണ്ടിൽ നിന്ന് വരുന്നതാണ് ഹ. അപ്പൊ ഉള്ളിലും വേണം സ്നേഹം, അതിന്റെ ബഹിസ്ഫുരണങ്ങൾ പുറത്തും വേണമെന്ന് ആ വേർഡ് തന്നെ നമ്മോട് ആവശ്യപ്പെടുന്നു. വെറും ഉള്ളിൽ മാത്രം പോരാ, ആ സ്നേഹത്തിന്റെ പ്രകടനങ്ങൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതിനെ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തണം. അതിനുള്ള അവസരമാണ് വിശുദ്ധമായ റബീഉൽ അവ്വൽ നമ്മിലേക്ക് ആഗതമാകുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ വിശുദ്ധമായ റബീഉൽ അവ്വൽ നമ്മിലേക്ക് കടന്നു വരുമ്പോൾ അതിനെ ഉപയോഗപ്പെടുത്തണം. ആ മഹബത്ത് വർദ്ധിപ്പിക്കാനുള്ള മാർഗങ്ങളൊക്കെ സ്വീകരിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്തേക്ക് വന്നപ്പോൾ സന്തോഷിക്കാത്തവരാരെങ്കിലും ഉണ്ടോ? ഇബ്ലീസ് ഒഴിച്ച് മറ്റെല്ലാവരും ലോകത്ത് സന്തോഷിച്ചു. മലക്കുകൾക്ക് സന്തോഷമാണ്, ജിന്നുകൾക്ക് സന്തോഷമാണ്, മനുഷ്യർക്ക് സന്തോഷമാണ്, ലോകത്ത് സർവചരാചരങ്ങൾക്കും സന്തോഷമാണ് സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ആ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് എത്തിയപ്പോൾ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ അന്നാണ് അവിടുത്തെ ആളുകൾ ദഫ് മുട്ടിയിട്ട് കൊച്ചു കുട്ടികൾ നബി തങ്ങളെ സ്വീകരിച്ചത്. ത്വലഅൽ ബദ്റു അലൈനാ മിൻ സനിയാത്തിൽ വദാഇ വജബ ശുക്രു അലൈനാ മാ ദഅാ ലില്ലാഹി ദാഇ എന്ന ശീലുകൾ കൊണ്ടാണ് റസൂലുള്ളാഹിനെ കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. എന്തിനെന്ന് പറയണം, അചേതനങ്ങളായ വസ്തുക്കൾ വരെ സ്നേഹിച്ചു സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ്. തങ്ങൾ വരുന്നതിൽ ഹർഷപുളകിതരായി. ഒരിക്കൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങളും ഉമർ ഇബ്നുൽ ഖത്താബ്, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹും എല്ലാവരും ഉഹദ് പർവ്വതത്തിലേക്ക് കയറുകയാണ്. ആ ഉഹദ് പർവ്വതത്തിലേക്ക് കയറുമ്പോ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആഗമനത്താൽ ഉഹദ് ഫലം, ഉഹദ് മല എന്ത് ചെയ്തു? ഫറജഫ ബിഹിം, അവരെ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഹർഷപുളകിതമായി ഒന്നിങ്ങനെ തരിച്ചു. എന്താ കാരണം? ലിഇദ്ഹാരി ഫർഹിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആഗമനത്തിലുള്ള സന്തോഷമാണ്. ഹബീബായ തങ്ങൾ കടന്നു വരുമ്പോൾ സന്തോഷിച്ച ഉഹദ് മല, ആ മലയെ കുറിച്ചാണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്, ഹാദാ ജബലുൻ യുഹിബ്ബുനാ വനുഹിബ്ബുഹു. ഈ മല ഏതാണെന്നറിയോ? ആ മല എന്നെ സ്നേഹിക്കുന്നു, നാമും ആ മലയെ സ്നേഹിക്കുന്നു. മുഹമ്മദുർ റസൂലുള്ളാഹ്. നാളെയുടെ ലോകത്ത് സ്വർഗത്തിലുള്ള മലയാണ്. അവർ റസൂലുള്ളാഹിനോട് ഹുബ്ബ് വെക്കുന്നവർ അതിനെ പ്രകടിപ്പിക്കുന്നു. ആ ഹുബ്ബ് കൊണ്ട് സ്വർഗത്തിലെത്താൻ കഴിയുന്നു. അതാണ് നമുക്കുമുള്ള പ്രതീക്ഷ. അല്ലാഹുവേ, ഞങ്ങളെ ആ റസൂലുള്ളാഹിനോടുള്ള ഹുബ്ബ് കൊണ്ട് സ്വർഗത്തിലെത്തിക്കണേ അല്ലാഹ്. ഒരാളെ മനസ്സിൽ ഹുബ്ബ് വന്നാൽ പിന്നെ ഉണ്ടാവേണ്ടത് എന്താണ്? ആ ഹുബ്ബ് ഇങ്ങനെ പ്രകടിപ്പിക്കും. ഉറപ്പല്ലേ? നമുക്കിഷ്ടമുള്ള ആളുകളോടുള്ള ഹുബ്ബ് എങ്ങനെയാ പ്രകടിപ്പിക്കുക? അദ്ദേഹം വരുമ്പോ നല്ല ഭക്ഷണങ്ങളൊക്കെ ഒരുക്കും അല്ലേ? അദ്ദേഹം വരുന്നുണ്ട് എന്ന് അറിയുമ്പോ വീടൊക്കെ ഒന്ന് അലങ്കരിക്കും. നമുക്ക് ഏറ്റവും സ്നേഹമുള്ള നമ്മള് മോളെ കല്യാണം കഴിച്ചു കൊണ്ടുപോകുന്ന ഭർത്താവ് അല്ലേ? പുതിയ ആപ്പിളായി വരുമ്പോ നമ്മളെ വീടൊക്കെ അലങ്കരിക്കും. അപ്പൊ ലൈറ്റൊക്കെ അണിയും അല്ലേ? അന്ന് ലൈറ്റൊക്കെ ഉണ്ടാവും, പ്രശ്നമില്ല, ആർക്കും പ്രശ്നമില്ല, ചോദ്യങ്ങളൊന്നുമില്ല. നമ്മുടെ വീട്, നമ്മൾ സ്നേഹിക്കുന്ന വീടിന്റെ പാല് കാച്ചുണ്ടാകുമ്പോ കുറച്ച് ലൈറ്റൊക്കെ ഉണ്ടാവും, അവിടെ പ്രശ്നങ്ങളില്ല. എങ്കിൽ അതിനേക്കാളൊക്കെ സ്നേഹം നമുക്കുണ്ടെങ്കിൽ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹ് തങ്ങളെ ജന്മദിനം വരുമ്പോ അലങ്കാരങ്ങളും തോരണങ്ങളും വരണം. അത് ഹുബ്ബിന്റെ പ്രകടനമാണ്. അള്ളാഹു നമുക്കത് സാധിപ്പിച്ചു തരുമാറാവട്ടെ. ആ ഹുബ്ബ് അള്ളാഹു നിലനിർത്തി തരുമാറാവട്ടെ. മറ്റൊന്ന് ഹബീബിനെ കുറിച്ചുള്ള സംസാരമാണ്. ഒരാൾക്കൊരാളോട് സ്നേഹം ഉണ്ടായാൽ എന്താ ഉണ്ടാവുക? അയാളെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ചെറിയ കുട്ടികളോട് നിങ്ങൾ ചോദിച്ചു നോക്കി, മെസ്സിയെ കുറിച്ച് നിങ്ങൾ കേൾക്കാത്ത വിവരങ്ങൾ പറഞ്ഞുതരും. നെയ്മറെ കുറിച്ച് ചോദിച്ചു നോക്കി, നിങ്ങൾ കേൾക്കാത്ത സംഭവങ്ങൾ അവർ പറയും. എന്താ കാരണം? അവരെ ഹുബ്ബാണ്. ഒരാൾക്ക് ഹുബ്ബുണ്ടായാൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇഷ്ടമുള്ള രാഷ്ട്രീയക്കാരനെ കുറിച്ച് പറയാറില്ലേ? ചായക്കടയിൽ ഇങ്ങനെ ഇരിക്കുമ്പോ അവനെ കുറിച്ച് പറയാം, ആരാന്നറിയോ? അല്ലേ? മരിച്ചാലും ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആളാണെന്നൊക്കെ പറഞ്ഞ് നാല് നാക്കുകൊണ്ട് സംസാരിക്കുമെങ്കിൽ ആ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹിയെ കുറിച്ച് സംസാരിക്കണ്ടേ? അതല്ലേ റസൂലുള്ള തന്നെ പറഞ്ഞത്, മൻ അഹബ്ബ ശൈഅൻ അക്സറ മിൻ ദിക്രി. ഒരാൾ ഒരു വസ്തുവിനെ കുറിച്ച് സ്നേഹമുണ്ടെങ്കിൽ അത് പറഞ്ഞുകൊണ്ടേയിരിക്കുമെന്ന് മുഹമ്മദുനിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനുള്ള വേദിയാണ് വരുന്നത്. വിശുദ്ധമായ റബീഉൽ അവ്വൽ വരുമ്പോ മൗലിദ് ഓതണം. നമ്മുടെ നാട്ടിൽ മാത്രം, നാട്ടിൽ പള്ളികളിൽ കേന്ദ്രീകരിച്ചുള്ള മൗലിദ് മാത്രം പോരാ, അവർക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ. അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ. ഒരു ഹിക്കായത്തെങ്കിലും വീട്ടിലും ഓതണം. പള്ളിയിൽ ഓതിയിട്ട് അതിലൊക്കെ ഞാൻ പങ്കെടുക്കുന്നുണ്ട് എന്ന് പോയാൽ പോരാ, വീട്ടിലും മൗലിദ് ഓതണം. അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആ മൗലിദിന്റെ സദസ്സ് കണ്ടാൽ അതിൽ ഇരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തത് ആരാണെന്നറിയോ? നേരത്തെ സർട്ടിഫിക്കറ്റ് കൊടുത്ത സയ്യിദുനാ ഉമർ ഇബ്നുൽ തങ്ങൾ പറഞ്ഞില്ലേ, ഞാൻ എല്ലാ കാലവും സ്നേഹിക്കുന്നു നബിയെ. ആ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളാണ് മൗലിദിന് നേതൃത്വം കൊടുക്കുന്നത്. മൗലിദ് സദസ്സിൽ പോയിരിക്കുന്നത് എവിടെ? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങൾ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന കാലത്ത് രാത്രികാലങ്ങളിൽ റോന്തു ചുറ്റി ജനങ്ങളുടെ ക്ഷാമക്ഷേമങ്ങൾ അന്വേഷിക്കാൻ പോകുന്ന ഒരു സ്വഭാവമുണ്ടായിരുന്നു. ആ സന്ദർഭത്തിൽ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ഒരു രാത്രി പുറപ്പെടുമ്പോ പാതിരാത്രി കഴിഞ്ഞിട്ടും ഉറങ്ങാതെ ഒരു വീടിന്റെ അകത്തളങ്ങളിൽ നിന്ന് വെളിച്ചം കാണുന്നു. അവിടെ എന്താണ് കാര്യം അന്വേഷിച്ചെന്ന് തിരക്കി എത്തുമ്പോഴാണ് വീടിന്റെ അകത്തളങ്ങളിൽ നിന്നൊരു പദ്യം കേൾക്കുന്നത്. അലാ മുഹമ്മദിൻ സ്വലാത്തുൽ അബ്റാർ സ്വല്ലാ അലൈഹി തയ്യിബൂനൽ അഖ്യാർ ഖദ് കുന്ത ഖവാമൻ ബുകാ ബിൽ അസ്ഹാർ യാ ലൈത ശിഅരി വൽ മനായാ അത്വാർ ഹൽ തജ്മഉനി വ ഹബീബി അദ്ദാർ. രാത്രി കുറേ കഴിഞ്ഞിട്ടുണ്ട്, വീട്ടിൽ ഉറക്കമില്ല. ആ രണ്ട് വെളിച്ചം കണ്ടപ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ചെന്ന് നോക്കിയതാണ്, ഒരു പാട്ട് കേൾക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചുള്ള മദ്ഹാണ്, മദ്ഹിന്റെ ഈരടികളാണ്. ഉടനെ തന്നെ വാതിലിന് മുട്ടിയപ്പോ വീട്ടിൽ നിന്നൊരു ചോദ്യം, ഈ പാതിരാത്രിയിൽ എന്റെ വീട് തള്ളി തുറക്കാൻ നോക്കുന്നതാരാണ്? ആരാണടാ എന്റെ വാതിൽ വന്നു മുട്ടുന്നത്? ആ സമയത്ത് അവിടെ നിന്ന് പറഞ്ഞു, അത് ഉമർ ഇബ്നുൽ ഖത്താബാണ്. മാലി വലി ഉമറ ഫീ ഹാദിഹി സാഅ. ഈ സമയത്ത് ഉമറിന് എന്താണ്? ഈ സമയത്ത് ഉമറിന് എന്താണ് ഇവിടെ പരിപാടി? ഉമ്മ പറയുകയാണ്, ചോദിക്കുകയാണ്. ഉടനെ തന്നെ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറഞ്ഞു, ഞാൻ നിങ്ങളെ ആക്രമിക്കാനല്ല, പ്രയാസപ്പെടുത്താനല്ല, നിങ്ങളെ ചൊല്ലിയ ഒരു ബൈത്തുണ്ട്, അതെനിക്കൊന്നു കേൾക്കാനാണ്, തുറന്നു തരുമോ? തുറന്നു തരുമോ? ആ ഉമ്മ തുറന്നു കൊടുക്കുകയാണ്. തുറന്നപ്പോ പറഞ്ഞു, നിങ്ങൾ എന്താ പാട്ട് പാടുന്നത്? ഞാൻ കുറേയായി മോനെ, എന്റെ ജോലി കുറെ സമയമായി അത് തീർന്നു കിട്ടുന്നില്ല. അപ്പൊ ഒരാവേശത്തിന് വേണ്ടി ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളെ മദ്ഹ് ഇങ്ങനെ പാടുകയാണ്. അതൊരു ഊർജമാണ്, അതൊരു ആവേശമാണ്, അതൊരു പ്രഷറാണ്, ഈമാനിന് കിട്ടുന്ന മധുരമാണ്. നമ്മുടെ ജോലികളൊക്കെ ചെയ്യുമ്പോ ഉമ്മമാരൊക്കെ പണ്ട് മൗലിദുകളും മാലകളൊക്കെ കാണാ പാടും, പഠിച്ചുകൊണ്ടങ്ങനെ പാടുന്ന എത്ര ഉമ്മമാരുണ്ടായിരുന്നു അല്ലേ? വീടിന്റെ അകത്തളങ്ങളിലൊക്കെ ആവേശമായിരുന്നു. സ്വലാത്തൊല്ലിക്കൊണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഉമ്മമാർ അതൊക്കെ കഴിഞ്ഞു പോയി. അത് കൊണ്ടുവരണം. അതാണ് പറഞ്ഞത്, നമുക്കുള്ള മൗലിദ് നമ്മളെ വീട്ടിലും ഓതേണ്ടതാണ്. ആ ഉമ്മയോട് പറയാണ്, നിങ്ങളൊന്നുകൂടി പാട്. അവസാനത്തെ വരിയിലെത്തുമ്പോ ഹൽ തജ്മഊനി വാ ഹബീബി അദ്ദാർ. ആ ഉമ്മ പറയുന്നത് എന്നെയും റസൂലുള്ളാഹിനെയും നാളെയുടെ ലോകത്ത് സ്വർഗത്തിൽ സംഗമിപ്പിക്കുകയില്ലേ എന്ന് ചോദിച്ചപ്പോ അവിടുന്ന് ആ ഉമ്മ സഹോദരങ്ങളെ ഉമ്മയോട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങൾ ചോദിക്കുകയാണ്, ഉമ്മ നിങ്ങൾ രണ്ടുപേരും മാത്രം എത്തിയാൽ പോരാ, ഈ ഉമറിനും അവിടെ എത്തണം, അതിന് നിങ്ങൾ ദുആ ചെയ്യണം ഉമ്മ. മൗലിദിന്റെ സദസ്സിൽ വെച്ച് ദുആ ചെയ്യിപ്പിച്ചു സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്.
റളിയല്ലാഹു അൻഹു തങ്ങൾ മൗലിദിന് പങ്കെടുത്ത് ദ്വാരന്ന് പിരിഞ്ഞു പോകണം. ഇൻഷാ അല്ലാഹ് അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. റസൂലുള്ളാഹിയുടെ ജന്മദിനം ആയിരത്തി അഞ്ഞൂറാം ജന്മദിനമാണ് നമ്മിലേക്ക് ആഗതമാകുന്നത്. വളരെ സന്തോഷത്തോടുകൂടെ, വളരെ ആവേശത്തോടുകൂടെ നല്ല നിലയിൽ ആഘോഷിക്കണം. അതിനെന്ത് ചെയ്യണം? റസൂലുള്ളാഹി തങ്ങളെ മദ്ഹുകൾ പാടാനും പറയാനും സമയം കാണണം. എത്ര മാസം നമുക്കുണ്ടായിട്ട് അതിലൊന്നും നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ റബീഉൽ അവ്വൽ വരുമ്പോഴെങ്കിലും ഒരു ആവേശം, അന്ന് കുറച്ച് മൗലിദ് കൂടുതൽ ചൊല്ലിയിട്ട് ആ ഒരു അരമണിക്കൂർ അത് പള്ളിയിൽ കിട്ടുന്നവർ അങ്ങനെ, അല്ലെങ്കിൽ വീട്ടിൽ അതിന് സമയമില്ലാത്തവരുണ്ടാവാൻ പാടില്ല. കാരണം അതിലെ സ്വലാത്തുകളാണ്, സ്വലാത്തുകളാണ്. അമ്മ സ്വലാത്തു അലൽ ഹബീബി മുഹമ്മദി ഫഖബൂലുഹാ ഹത്മൻ ബിഗൈരി തറദ്ദുദി എന്നാണ്. ഒരിക്കലും തള്ളിക്കളയാത്ത അമലാണ് സ്വലാത്ത് എന്ന് പറഞ്ഞത്. അതാണ് നമ്മളിങ്ങനെ ഈരടികളായി പദ്യങ്ങളിലൂടെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. അതിന് സമയമില്ലാത്തവരുണ്ടാവരുത്. അത് മഹബത്തിന്റെ ഏറ്റവും വലിയ റൂട്ടാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആ തൗഫീഖ് നൽകുമാറാവട്ടെ. കഴിഞ്ഞ വർഷങ്ങളിലേലും വലിയ രൂപത്തിൽ തന്നെ സന്തോഷത്തോടെ സ്വീകരിച്ച് നല്ല നിലയിൽ റബീഉൽ അവ്വലിനെ സന്തോഷത്തോടെ സ്വീകരിച്ച് ഒരുപാട് മുത്തുനബി പ്രകീർത്തനങ്ങൾ പറയാനും കേൾക്കാനും അത് ഉൾക്കൊള്ളാനും ആ തിരുചര്യകളനുസരിച്ച് ജീവിക്കാനും അല്ലാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാവട്ടെ. ആമീൻ.